കാഞ്ചിയാർ കോഴിമലയിൽ കാട്ടാന നാശം വിതച്ച കൃഷിയിടങ്ങളിൽ പഞ്ചായത്ത് അധികൃതർ സന്ദർശനം നടത്തി. കഴിഞ്ഞ ദിവസം രാത്രിയോടെ മേഖലയിലെത്തിയ കാട്ടാന കോഴിമല കെട്ടിച്ചിറ ഭാഗത്ത് മൂന്ന് കർഷകരുടെ കൃഷിയിടങ്ങളിലാണ് നാശം വിതച്ചത്.
കോഴിമല കെട്ടിച്ചിറ ഭാഗത്ത് കാട്ടാന നാശം വിതച്ച കൃഷിയിടങ്ങളിലാണ് പഞ്ചായത്ത് അധികൃതർ സന്ദർശനം നടത്തിയത്. പന്തക്കാട്ട് ബേബി, തകിടിയിൽ ഷാജി, നിരപ്പേൽ പൊന്നമ്മ തുടങ്ങിയവരുടെ കൃഷിയിടങ്ങളിലാണ് കാട്ടാന നാശം വിതച്ചത്. വന്യമൃഗശല്യമുണ്ടാകുമ്പോൾ സ്ഥലത്തെത്തി മടങ്ങുന്നല്ലാതെ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും മറ്റൊരു നടപടിയും ഉണ്ടാകുന്നില്ല എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ പറഞ്ഞു.
ഇവിടെ ആളുകളുള്ള തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. പക്ഷെ അവിടെ വീടുകളുടെ സമീപത്ത് വരെ ആന എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിന്റെ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഫോറസ്റ്റ് അധികാരികളെ അറിയിച്ചെങ്കിലും അവർ വന്ന് സ്ഥലമൊന്ന് സന്ദർശിച്ചിട്ട് ഉടനെ തന്നെ പോവുകയാണ് ചെയ്തത്. അടിയന്തരമായ ഇടപെടൽ ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്നുണ്ടായില്ലെങ്കിൽ ജനങ്ങളെ ശക്തമായ പ്രതിഷേധത്തിലാണ്. ഞങ്ങളിവിടെ എത്തിച്ചേർന്നെങ്കിലും മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കില്ലാത്തതിനാൽ വേണ്ട നടപടികൾ ഫോറസ്റ്റ് അധികാരികൾ എടുത്ത് ഈ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒക്കെ സംരക്ഷണം നൽകണമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
അടുത്ത നാളുകളായി മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാവുകയാണ്. മുൻപ് നിർമ്മിച്ച ട്രഞ്ചുണ്ടെങ്കിലും അവ ഉപയോഗശൂന്യമായതോടെയാണ് വന്യമൃഗങ്ങൾ കൃഷിയിടങ്ങളിലേക്ക് എത്തുന്നത്. കൂടാതെ മറ്റ് ജില്ലകളിൽ ഉള്ളവർ കെട്ടിച്ചിറയിൽ സ്ഥലം വിലക്ക് വാങ്ങിയ ശേഷം ഇവിടം ശ്രദ്ധിക്കാത്ത സാഹചര്യവുമുണ്ട്. ഇതോടെ ഈ സ്ഥലങ്ങളിൽ വലിയ തോതിൽ കാടുപടലങ്ങൾ വളരുകയും ആന അടക്കമുള്ള വന്യമൃഗങ്ങൾ ഈ സ്ഥലങ്ങളിൽ തമ്പടിക്കാൻ കാരണമാവുകയും ചെയ്യുന്നുണ്ടെന്ന് പഞ്ചായത്തംഗം വി ആർ ആനന്ദൻ പറയുന്നു.
ആ, അത് എന്താന്ന് പറഞ്ഞാൽ കാരണം നമുക്ക് ഈ ട്രഞ്ചിന്റെ ഒരു ആ, പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു ഈ വനപാലകരെ, അതായത് പിന്നെ ഫോറസ്റ്റ് അധികൃതർ അന്ന് നടപടി സ്വീകരിക്കുകയാണെങ്കിൽ കുറച്ച് നമുക്ക് ആനയുടെ ശല്യവും അതുപോലെ കാട്ടുമൃഗങ്ങളുടെ പന്നി ഉൾപ്പെടെയുള്ള മൃഗങ്ങളുടെ ശല്യം നമുക്ക് കുറഞ്ഞിരിക്കും. മാത്രമല്ല ഇവിടെ ഈ ആ, കുറച്ച് ഈ അതായത് പിന്നെ ഈ പുറത്തുനിന്നുള്ള ആളുകൾ, അതായത് കോട്ടയം പോലുള്ള സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ സ്ഥലം വാങ്ങിച്ചിട്ടെങ്കിലും അത് ഈ ഭ- ഭയങ്കരമായി കാട് കയറി ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ആന ഇങ്ങ് കയറി ഇങ്ങ് ജനവാസ മേഖലയിലേക്ക് കയറി വരുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
ഇടുക്കി വന്യജീവി സങ്കേതത്തിൽ നിന്നുമാണ് കാട്ടാനകൾ ഇവിടേക്ക് എത്തുന്നത്. അടിയന്തരമായി വന്യമൃഗ ശല്യത്തിനെതിരെ പരിഹാരം കാണുവാൻ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകണമെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുമെന്നും പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. News bureau, Kattappana.